നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളവും ശാസ്ത്രരചനയും എന്ന പുസ്തകത്തിലെ BSc second സെമസ്റ്ററിലെ പുസ്തകമാണ്. ആ പുസ്തകത്തിലെ സെക്കൻഡ് മോഡ്യൂളിലെ കർണ്ണന്റെ അരങ്ങേറ്റം എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. കർണ്ണന്റെ അരങ്ങേറ്റം എടുത്തിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത ലേഖകനും നിരൂപകനും എഴുത്തുകാരനും ഒക്കെയായ കുട്ടിക്കൃഷ്ണ മാരാരുടെ ഭാരത പര്യടനം എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഭാരത പര്യടനത്തിന്റെ കണ്ടന്റ് എന്താണ്? മഹാഭാരത കഥാപാത്രങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ ഒരു മാനസ പര്യടനമാണ്. മനസ്സുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു യാത്രയാണ് ഭാരത പര്യടനം എന്ന പുസ്തകമാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പൊ ആ പുസ്തകത്തിൽ നിന്നുള്ള ഒരു അധ്യായമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, കർണ്ണന്റെ അരങ്ങേറ്റം. അപ്പൊ കർണ്ണന്റെ അരങ്ങേറ്റം നിങ്ങൾക്ക് അറിയാലോ, 100 പാണ്ഡവരും 5 കൗരവരും ഉൾപ്പെടുന്ന കുമാരന്മാരുടെ ഒപ്പം അരങ്ങേറ്റത്തിന് വരുന്ന കർണൻ അനുഭവിക്കേണ്ടി വരുന്ന മാനക്കേടാണ് ഈ ഒരു ഭാഗത്ത് വിവരിക്കുന്നത്. അപ്പോൾ നഗരത്തിന് പുറത്തുള്ള ഒരു ഭാഗം വൃത്തിയാക്കി അവിടെ പൂജയൊക്കെ കഴിപ്പിച്ച് കുമാരന്മാരുടെ അരങ്ങേറ്റത്തിനായി അവിടം റെഡിയാക്കി എടുത്തു. അപ്പൊ ദ്രോണാചാര്യരുടെ കീഴിൽ ധൃതരാഷ്ട്രരുടെ മക്കള് 100 പേരും പാണ്ഡുവിന്റെ 5 മക്കളും ആയുധ അഭ്യാസത്തിനായി അവിടെ എത്തി. ഇപ്പൊ ഭീഷ്മർ, ധൃതരാഷ്ട്രർ, വിദുരർ തുടങ്ങിയ വൃദ്ധ ജനങ്ങൾ, പിന്നെ കുന്തിയും ഗാന്ധാരിയും തുടങ്ങിയ അന്തഃപുര സ്ത്രീകളും ഒക്കെ ഇവരുടെ അരങ്ങേറ്റം കാണാനായി വന്നു. അപ്പൊ ഇതിൽ ദ്രോണാചാര്യർ മകൻ അശ്വത്ഥാമാവിനോടൊപ്പം വന്ന് അവിടെ രംഗപൂജ കഴിപ്പിച്ചു. പിന്നീട് ബ്രാഹ്മണന്മാർ പുണ്യാഹ ഘോഷങ്ങളൊക്കെ മുഴക്കിയപ്പോൾ 105 പേരും ജ്യേഷ്ഠാനുജ ക്രമത്തിൽ അവിടേക്ക് പ്രവേശിച്ചു. എന്നിട്ട് അവര് അത്ഭുതകരമായി അമ്പെയ്ത്ത് തുടങ്ങി. അമ്പ് കൊണ്ടാലോ എന്ന് പേടിച്ച് ജനങ്ങൾ വരെ, കാഴ്ചക്കാർ വരെ തലതാഴ്ത്തി. പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന രഥത്തിൽ ഇവർ ചാടിക്കയറുന്നു, കുതിരകളുടെ മേൽ ചാടിക്കയറുന്നു. ഇതൊക്കെ കണ്ട് ആളുകൾ ബലേ ബലേ എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീടാണ് പാണ്ഡവരിലെ വൃകോദരൻ ഭീമനും കൗരവരിലെ സുയോധനനും കളത്തിലിറങ്ങി. അപ്പൊ അങ്ങനെ അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു, അവിടെ ഇറങ്ങി ഗദായുദ്ധം നടത്തുന്നു. വാശി പൂണ്ടവർ പല പയറ്റുമുറകളും കാട്ടി. കാഴ്ചക്കാർക്കിടയിൽ പക്ഷപാത ഭേദം, അതായത് ഇവർ വാശി പൂണ്ടപ്പോൾ ജനങ്ങളും വാശി പിടിച്ചു. അവരും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞവർക്ക് വേണ്ടി സംസാരിച്ചു. അപ്പൊ ബുദ്ധിമാനായ ദ്രോണാചാര്യർ അവരെ പിരിച്ചുവിട്ടു. കാരണം അവർ രണ്ടുപേരും കൂടുതൽ സമയം അവിടെ നിന്നാൽ ചിലപ്പോൾ അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് മാറും. എന്നിട്ട് അദ്ദേഹം അടുത്ത് ചെന്നൊരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. എനിക്ക് എൻ്റെ മകനേക്കാൾ പ്രിയങ്കരനായ അർജുനനാണ് അടുത്തതായി ഇവിടെ രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ അർജുനൻ കളത്തിൽ വന്നു. ഇതാ കുന്തി പുത്രൻ പാണ്ഡവ മധ്യമൻ എന്നിങ്ങനെ ആളുകൾ ആർപ്പ് വിളിക്കുകയാണ്. കുന്തിക്ക് കരച്ചിലും വന്നു. കുന്തിയുടെ മുലപ്പാല് ചുരത്തുന്നത് പോലെ അവൾക്ക് തോന്നി ഈ ആൾക്കാരുടെ ആർപ്പ് വിളിയുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് ധൃതരാഷ്ട്രർ കണ്ണു കെട്ടിയിരിക്കുകയാണല്ലോ. വിദുരരോട് ചോദിച്ചു, എന്താണ് ഇത്ര ആർപ്പ് വിളി? അപ്പോൾ ഇത് അർജുനന്റെ മിടുക്കൊണ്ടാണ് ആളുകൾ ഇങ്ങനെ വിളിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ അനുഗ്രഹീതനായെന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞു. അപ്പൊ രംഗം ഒന്ന് ഒതുങ്ങിയപ്പോൾ അതേ അർജുനന്റെ മിടുക്ക് കാണിച്ചു തുടങ്ങി. ആഗ്നേയാസ്ത്രം കൊണ്ട് തീയുണ്ടാക്കി. തീയുണ്ടാക്കുന്ന അസ്ത്രമാണ് ആഗ്നേയാസ്ത്രം. വാരുണാസ്ത്രം കൊണ്ട് വെള്ളമുണ്ടാക്കി. ഭൗമം കൊണ്ട് ഭൂമിയിലെ താഴ്ന്നു. അന്തർധാനം കൊണ്ട് മറഞ്ഞു. ക്ഷണനേരം കൊണ്ട് കുറിയവനും ക്ഷണനേരം കൊണ്ട് പൊക്കമുള്ളവനുമായിട്ട് മാറി. വട്ടം ചുറ്റുന്ന ഒരു ലോഹ വരാഹം, വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലുള്ള പന്നിയുടെ വായിൽ 5 അമ്പുകൾ എയ്ത് തറച്ചു. കയറിൽ തൂങ്ങിയാടുന്ന ഒരു കാളക്കൊമ്പിൽ 21 അമ്പ് എയ്ത് ഏൽപ്പിച്ചു. ഇതുപോലെ വാൾ പ്രയോഗത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആളുകളെല്ലാം അയ്യോ ഇത്രയും വലിയ പ്രകടനം കണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പ്രവേശന ദ്വാരത്തിൽ കൈ കൊണ്ട് ആരോ കൊട്ടിക്കൊണ്ട്, അതായത് ഇടിവെട്ടുന്ന പോലെ ഒരു കൈ കൊട്ടുന്ന ശബ്ദം കേട്ടു. ആളുകൾ അപ്പോൾ അമ്പരപ്പോടെ വഴിമാറി കൊടുത്തു. അപ്പോഴാണ് ജന്മനാൽ തന്നെ കവചകുണ്ടലങ്ങൾ ധരിച്ച തേജസ്സുള്ള ഒരു കുമാരൻ നടന്നു വരുന്നത് കണ്ടത്. അത് കുന്തി കന്യകയായിരിക്കുമ്പോൾ അവൾക്ക് സൂര്യനിൽ നിന്ന് ലഭിച്ച മകനാണ്. എന്നിട്ട് അർജുനനോട് ഈ കർണൻ പറഞ്ഞു, കുന്തിപുത്ര, താങ്കൾ ഇപ്പോൾ കാണിച്ച വിദ്യകളെല്ലാം കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഞാനും കാണിക്കാം. ആളുകൾ നോക്കട്ടെ, താങ്കൾ താങ്കളെ ചൊല്ലി അത്ഭുതപ്പെടേണ്ട. അയാൾ ഇത് പറഞ്ഞു തീർന്നില്ല. അപ്പോഴാൾക്കാരെല്ലാം ഇങ്ങനെ യന്ത്രം കൊണ്ട് പൊന്തിക്കുന്ന പാവയെ പോലെ ചാടി എണീറ്റു എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ആവേശമായി. കാരണം ഇങ്ങനെ ഒരു ഇവനെ വെല്ലുവിളിക്കാൻ ഒരാളോ എന്നൊരു ചിന്തയിലായി ആളുകൾ. അർജുനന് നാണക്കേടായി, ദുര്യോധനന് അത് രസമായി. അപ്പൊ കർണൻ പറഞ്ഞു ശരി, കർണനോട് ദ്രോണര് അനുമതി കൊടുത്തു. അങ്ങനെ ഈ കർണൻ ചെയ്ത കാര്യം, അർജുനൻ ചെയ്ത കാര്യങ്ങളെല്ലാം അതിനേക്കാൾ വേഗത്തിൽ അതിനേക്കാൾ നന്നായി കർണൻ ചെയ്തു കാണിച്ചു. അപ്പോഴേക്കും ദുര്യോധനൻ കർണനെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മഹാബാഹു, ഞാനും എൻ്റെ രാജ്യവും നിങ്ങളുടേതാണ്. അപ്പോൾ അർജുനനോട് സഖ്യം കൂട്ടുകെട്ടായി. അപ്പൊ ഇനി കർണനും ദുര്യോധനും തമ്മിൽ കൂട്ടുകെട്ടായി. ഇനി തനിക്ക് അർജുനനോട് യുദ്ധം ചെയ്താൽ കൊള്ളാമെന്ന് അയാൾ അറിയിച്ചു. അർജുനൻ കയർത്തു, വിളിക്കാതെ വന്നു കയറി ചോദിക്കാതെ പറയുന്നവർക്കുള്ള ലോകങ്ങളിലേക്ക് ഞാനിപ്പോൾ നിന്നെ അയക്കും. അപ്പൊ കർണൻ പറഞ്ഞു, ഈ രംഗം പൊതുവിൽ എല്ലാവർക്കും വരാവുന്ന ഒരു ഭാഗമാണ്. അപ്പൊ ദുർബലന്മാരാണ് ശകാരിക്കുന്നത്. നീ തിരിച്ചെന്നോട് അമ്പുകളെ കൊണ്ട് മറുപടി പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂരമ്പുകളെ കൊണ്ട് ഞാൻ നിന്റെ ഗുരുവിന്റെ മുമ്പിൽ വെച്ച് നിന്റെ തല എടുത്തോളാം. അപ്പൊ അർജുനൻ ഗുരുവിന്റെ സഹോദരന്മാരുടെ അനുമതിയോടുകൂടെ ദ്വന്ദ്വയുദ്ധത്തിനിറങ്ങി കർണനും തയ്യാറായി നിന്നു. അപ്പൊ ആകാശത്ത് പെട്ടെന്ന് മേഘങ്ങൾ വന്നു നിരന്നു. ദേവേന്ദ്രൻ പുത്രസ്നേഹം മൂലം ആ രംഗം കാണാൻ വന്നപ്പോൾ സൂര്യൻ തൻ്റെ അടുത്തുള്ള മേഘങ്ങളെ മാറ്റിവിട്ടു. അപ്പൊ കർണന്റെ പുറത്ത് സൂര്യന്റെ രശ്മികളും അർജുനന്റെ പുറത്ത് ദേവേന്ദ്രന്റെ, അർജുനന്റെ പിതാവ് ദേവേന്ദ്രനാണല്ലോ, ദേവേന്ദ്രന്റെ മേഘങ്ങളുടെ ഛായയും വന്നു. കർണന്റെ വശത്ത് 100 പേരും അർജുനന്റെ വശത്ത് പാണ്ഡവർ 5 പേരും 4 പേരും പിന്നെ ഭീഷ്മരും കൃപരും ദ്രോണരും. അങ്ങനെ രംഗം രണ്ടായി. കുന്തി, അപ്പൊ സ്ത്രീകൾ പോലും രണ്ട് ഗ്രൂപ്പിലായിട്ട് അവര് പേരുകൾ പറഞ്ഞു. അപ്പോഴേക്കും കുന്തി ബോധം കെട്ട് വീണു. വിദുരർ അവരെ ആശ്വസിപ്പിച്ചു. രണ്ട് മക്കളും എന്തിനാണ് ഒരുമ്പെട്ട് നിൽക്കുന്നതെന്നറിയാതെ രണ്ട് മക്കളും ഇങ്ങനെ നിൽക്കുന്ന കണ്ട് കുന്തി പരിതപിച്ചു. അപ്പൊ കൃപര് വന്ന് പറഞ്ഞു, ഇവിടെ ഇതൊന്ന് യുദ്ധമൊക്കെ ചെയ്യാം, പക്ഷെ അതിനു മുമ്പ് ഒരു മുറയുണ്ട്. അതായത് ഈ പാണ്ഡവൻ, ഈ അർജുനൻ പാണ്ഡുവിന്റെയും കുന്തിയുടെ മകനാണ്. അതുപോലെ നീ നിന്റെ വംശം, നിന്റെ മാതാപിതാക്കൾ ആരൊക്കെയാണെന്ന് പറയാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കർണന്റെ മുഖം താണു. കാരണം കർണൻ സൂര്യന്റെ മകനാണെങ്കിലും കുന്തി ജനിച്ച ഉടനെ ഈ കുഞ്ഞിനെ വെള്ളത്തിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കടവിൽ ഒഴുകി വന്ന കർണനെ അപ്പോൾ മക്കളില്ലാതിരുന്ന അധിരഥൻ, അവിടുത്തെ കുതിരക്കാരനായ അധിരഥൻ നും രാധയും ചേർന്ന് എടുത്ത് വളർത്തുകയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ടായിരിക്കും അവൻ പെട്ടെന്ന് മുഖം താഴ്ത്തി. മഴയേറ്റ് ചാഞ്ഞ താമരപ്പൂ പോലെ അവന്റെ മുഖം വാടി. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ആചാര്യ കുലം നിശ്ചയിക്കാൻ ശാസ്ത്രത്തിൽ ഒറ്റ വഴിയല്ല പറഞ്ഞിട്ടുള്ളത്. അർജുനന് രാജാവോടല്ലാതെ യുദ്ധം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇതാ ഇപ്പോൾ എന്റെ അംഗരാജ്യത്തിന്റെ രാജാവായിട്ട് ഇയാളെ അഭിഷേകം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവിടെ വെച്ച് തന്നെ കർണന് രാജാഭിഷേകം നടക്കുന്നു. അവിടുത്തെ കിരീടം വെച്ച് അവിടുത്തെ ഒരു സിംഹാസനത്തിൽ അദ്ദേഹത്തെ ഇരുത്തി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇതിന് പകരം എന്ത് ചെയ്യണം എന്ന് കർണൻ ദുര്യോധനോട് ചോദിക്കുമ്പോൾ ദുര്യോധനൻ പറയുന്നു, ഒടുങ്ങാത്ത സഖ്യം, ഒരിക്കലും അവസാനിക്കാത്ത കൂട്ടുകെട്ട് മതി. അങ്ങനെ രണ്ടുപേരും ആലിംഗനം ചെയ്ത് സന്തോഷിച്ചിരിക്കുന്ന സന്ദർഭത്തിലേക്ക് ശരീരത്തിലെ രണ്ടാം മുണ്ട് ഉത്തരീയം അഴിഞ്ഞ് വിയർത്തൊലിച്ച് വിറച്ചുകൊണ്ടൊരു വൃദ്ധൻ കടന്നു വന്നു. അയാൾ കർണനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതാണല്ലോ കർണന്റെ പിതാവ് അധിരഥൻ. കർണനാണെങ്കിൽ അയാളെ നമസ്കരിക്കുകയും ചെയ്തു. അപ്പൊ കർണന്റെ ജാതി അപ്പോഴേക്കും തെളിഞ്ഞല്ലോ, പിതാവ് ആരാണെന്ന് തെളിഞ്ഞു. അപ്പൊ ഭീമസേനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സൂതന്റെ മോനെ, നീ യുദ്ധത്തിൽ കുന്തിപുത്രന്റെ കൈകൊണ്ട് ചാകാൻ അർഹിക്കുന്നില്ല. നിന്റെ കുലത്തിനൊത്തുള്ള ജോലി എന്താണ്? ചമ്മട്ടി കൊണ്ട് മൃഗങ്ങളെ തെളിയിക്കുകയാണ്. നീ അംഗരാജ്യം വാഴാൻ അർഹനല്ല. ശ്വാവിനാണോ യജ്ഞത്തിൽ പുരോടാശം? അപ്പൊ അതൊരു പ്രത്യേക വാക്യമാണ്. ശ്വാവിനാണോ നായ്ക്കാണോ യജ്ഞത്തിൽ കിട്ടുന്ന ഫലം മനുഷ്യർക്കും ശ്രേഷ്ഠർക്കും ഉള്ളതാണ്. അത് പട്ടിക്ക് കൊടുക്കാറില്ല. അപ്പൊ നീ ഒരു നായയുടെ ഗുണമേ ഉള്ളൂ. അപ്പൊ നീ എന്തായാലും നിന്റെ ജോലി കുതിരകളെ തെളിക്കുകയാണ്, അത് ചെയ്യുക എന്ന് പറഞ്ഞു. ഇത് കേട്ട് കർണൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ആകാശത്ത് നിന്ന് സൂര്യനെ മാത്രം നോക്കി.
ദുര്യോധനോട് ചാടി വന്ന് ദുര്യോധനൻ വന്ന് മറുത്തു പറഞ്ഞു, വൃകോദര, ഭീമ നീ പറയരുതെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ശൂരന്മാരുടെ നദികളുടെ ഉൽപ്പത്തി ഏതാണെന്നൊന്നും ആരും നോക്കാറില്ല. അപ്പൊ നിങ്ങൾ തന്നെ എങ്ങനെ ജനിച്ചെന്നറിയില്ല, നിങ്ങൾ 5 പേരുടെ മക്കളല്ലേ. പിന്നെ ദിവ്യലക്ഷണങ്ങളുള്ള കവചകുണ്ടലങ്ങളുള്ള ഈ മകനെ പെറ്റത് ഒരിക്കലും ഒരു മാൻപേടയാവില്ല. ഇവനൊരു നരിയാണ്, സിംഹമാണ്, ഇവനെ പെറ്റതൊരു മാൻപേടയാവില്ല. ഈ മനുഷ്യൻ അംഗരാജ്യമല്ല, ഈ ഭൂമിതലം മുഴുവൻ ഭരിക്കാൻ അർഹതയുള്ളവനാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സദസ്സിൽ ഭയങ്കര കൂക്കും വിളിയുമായി, എല്ലാവരും രണ്ടു പക്ഷമായി. അപ്പോൾ ദുര്യോധനൻ കർണന്റെ കൈയും പിടിച്ച് രംഗം വിട്ടു. അന്നത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് എല്ലാവരും അവരവരുടെ കൊട്ടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി. അപ്പൊ ഒരു കുടുംബ മത്സരം തുടങ്ങുന്നതാണ് ഇവിടെ കവി ആര് വ്യാസൻ മഹാഭാരതത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു വലിയ സിനിമാ സ്ക്രീനിൽ പോലും ചേർത്ത് വയ്ക്കാൻ കഴിയാത്ത രംഗങ്ങൾ ഒന്നിനു മീതെ ഒന്നായിട്ട് അടുക്കോടെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഭീമ ദുര്യോധനന്മാരുടെ യുദ്ധത്തിലൂടെ ആദ്യം അതിന്റെ തുടക്കം കാണിച്ചു. പിന്നീട് അർജുനൻ വന്നപ്പോൾ അർജുനന്റെ മികവ് കാണിച്ചു. പിന്നെ അർജുനനൊരു എതിരാളി വന്നപ്പോൾ അത് കാണിച്ചു. അങ്ങനെ കലഹം വർദ്ധിക്കുന്നത് കാണിച്ചു. പിന്നെ രണ്ടുപേരുടെയും കർണന്റെയും അർജുനന്റെയും പിതാക്കന്മാർ വന്ന് സൂര്യപ്രകാശവും മേഘഛായ ഇവരുടെ മേൽ നിഴലിപ്പിച്ചപ്പോൾ അതും ഒരു നാടകീകരണമായി. അപ്പൊ ഇങ്ങനെ ഒരേ സ്ത്രീയിൽ സന്താന ഉൽപാദനം ചെയ്ത രണ്ട് പിതാക്കന്മാർ അല്ലെ, കുന്തിയുടെ രണ്ട് ഭർത്താക്കന്മാരാണ് രണ്ടു വശത്തു നിന്ന് അവരുടെ മക്കളുടെ അവരെ മക്കളിൽ പക്ഷാഭേദം കാണിച്ചപ്പോൾ ആ രണ്ട് മക്കളോടും പക്ഷഭേദം കാണിക്കാനാവാത്ത ഒരമ്മയുണ്ടായിരുന്നല്ലോ കുന്തി. അവൾ അത് കണ്ട് പൊറുക്കാനാവാതെ ആ പെറ്റമ്മ മോഹാലസ്യപ്പെട്ടു. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഭാരത കലഹം മാത്രമല്ല, ലോകത്തിലെ എല്ലാ കലഹങ്ങളും ഒരു കണക്കിന് സഹോദരന്മാർ തമ്മിലുള്ളതാണ്. അതായത് ലോകത്തെല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അല്പം കുറച്ച് ആളുകളിൽ നിന്നാണ് നമ്മൾ ഇത്രയും പേരുണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്ത് ആരോട് നമ്മൾ എതിർത്താലും അവർ നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്. അപ്പൊ ദിവ്യ ലക്ഷണങ്ങൾ നിറഞ്ഞ ആ വീരപുരുഷൻ കർണനെ അവതരിപ്പിക്കുന്ന രംഗം നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ മനോഹരമായിട്ടാണ് അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് കർണനെ അപഹസിക്കുന്ന രംഗം, പരിഹസിക്കുന്നു. ആ പരിഹാസത്തിലേക്ക് ദുര്യോധനൻ അവനെ രാജാവാക്കുന്നു. രാജാവായി കഴിഞ്ഞപ്പോൾ അവന്റെ യഥാർത്ഥ കുലം അറിയാൻ അച്ഛൻ വന്നവനെ അനുഗ്രഹിക്കുന്നു. അപ്പോഴാണ് ഭീമൻ അവനെ കളിയാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും പാണ്ഡവപക്ഷത്തോട് ഒരു ദേഷ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആരാണോ അഭിമാനത്തെ രക്ഷിച്ച ആ മനുഷ്യന് വേണ്ടി തന്റെ ആത്മാവിനെ സമർപ്പിക്കുകയാണ് കർണൻ ചെയ്തത്.
അപ്പൊ ഈ കർണനെ കുറിച്ച് പറയുന്നത് ജനിച്ചു വീണത് മുതൽ മരിക്കുന്നതുവരെ ഇയാള് എല്ലാവരാലും കളിയാക്കപ്പെട്ടുകൊണ്ടിരുന്ന ആളാണ്. പെറ്റമ്മ തന്നെ ആദ്യം അവനെ കളിയാക്കി എന്ന്, അതായത് അവനെ ഉപേക്ഷിച്ചതിലൂടെ. കർണൻ ഒടുക്കത്തെ യുദ്ധത്തിന് പോയപ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ തേരാളിയായിട്ട് വന്ന ശല്യൻ ഇദ്ദേഹത്തിന് ഈ സൂതപുത്രൻ എന്ന് പറഞ്ഞാണ് ശല്യം ചെയ്തത്. എന്നിട്ടും മഹാഭാരത കഥയിലെ അസാമാന്യ കഥാപാത്രമായിട്ട് തേജസ്സോടെ വിളങ്ങുകയാണ് കർണൻ. ഇനി കർണന്റെ ദാനശീലത്തെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് കർണന്റെ ദേഹത്തുണ്ടായിരുന്ന കവചകുണ്ടലങ്ങൾ ആര് കൊടുത്തതാണ്? കർണന്റെ പിതാവ് ജന്മനാൽ അവന് നൽകിയതാണ് സൂര്യൻ. ഇതുണ്ടെങ്കിൽ അവന് മരണം സംഭവിക്കില്ലെന്ന് അറിഞ്ഞ ഇന്ദ്രൻ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് ഇത് അവനിൽ നിന്ന് വാങ്ങുന്നു. അപ്പൊ അതിൽ തന്നെ നമുക്കറിയാം കർണൻ ദാനവീരനാണ്. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അതുപോലെ ഘടോൽക്കചനെ ആക്രമിച്ചില്ലാതാക്കാൻ പറഞ്ഞപ്പോൾ അത് ചെയ്തു. അപ്പൊ ഇതൊക്കെ കാണിക്കുന്ന എന്താണ്? അയാൾക്ക് ദുര്യോധനോടുള്ള കൂറിനെയാണ് ഈ ഭാഗം കാണിക്കുന്നത്. അതായത് തനിക്കൊരു അഭിമാന കുറവുണ്ടായപ്പോൾ അഭിമാനത്തെ രക്ഷിച്ച, ആത്മാഭിമാനത്തിനൊരു താങ്ങു കൊടുത്ത മനുഷ്യനോട് തന്റെ ആത്മദാനം നടത്തിയാണ്, തന്റെ ജീവിതം തന്നെ അടിയറ വച്ചാണ് കർണൻ അതിനൊരു പിന്നെ ആ സ്നേഹത്തിനൊരു മറുവില നൽകിയത്.